നമസ്കാരം. കടമെടുത്ത് കടം തീർക്കാമെന്ന കേരളത്തിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. പുതിയ സാമ്പത്തിക വർഷത്തെ വായ്പാ പരിധിയിൽ 7000 കോടി രൂപ കുറച്ചുകൊണ്ടാണ് ഇത്തവണ കേരളത്തിന് വേണ്ടി കേന്ദ്രം കടമെടുപ്പ് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷത്തെ വായ്പാ പരിധിയിൽ നിന്നും കേരളത്തിന് 3000 കോടി രൂപ കടമെടുക്കാനുള്ള മുൻകൂർ അനുമതിയാണ് കേന്ദ്രം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് 5000 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണം എന്നതായിരുന്നു കേരളത്തിന്റെ ആവശ്യം. അതിൽ വെറും 3000 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കടമെടുക്കാനുള്ള ആവശ്യവുമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. സാധാരണ രീതിയിൽ മെയ് മാസത്തോടെയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ 9 മാസ കാലയളവിനിടെ സംസ്ഥാനങ്ങൾക്ക് എടുക്കാവുന്ന വായ്പാ പരിധി നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇറക്കാറുള്ളത്. എന്നാൽ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനം എന്നതിനാൽ ചെലവുകൾ നടത്തുന്നതിന് വേണ്ടിയും നടപ്പ് സാമ്പത്തിക വർഷത്തെ വായ്പാ പരിധിയിൽ നിന്നും കടമെടുക്കുന്നതിനുള്ള അനുമതി മുൻകൂറായി കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷവും വായ്പാ പരിധി നിശ്ചയിക്കുന്നതിന് മുൻപ് തന്നെ കടമെടുക്കുന്നതിനുള്ള അനുമതി ചോദിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിട്ടുണ്ട്. മുൻകൂറായി ആവശ്യപ്പെട്ട 5000 കോടി രൂപയ്ക്കുള്ള അനുമതിയും അന്ന് ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇത്തവണ മുൻകൂറായി 5000 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതി ചോദിച്ചപ്പോൾ അതിൽ നിന്ന് വെറും 3000 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി മാത്രമാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ മൊത്തത്തിൽ 7000 കോടി കേന്ദ്രം വെട്ടിക്കുറച്ചു എന്ന് ചുരുക്കം. അതായത് കടമെടുത്ത് കടം തീർക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി പൊളിഞ്ഞെന്ന് ചുരുക്കം. മാത്രവുമല്ല 12,000 കോടി രൂപ കൂടി വെട്ടിയാൽ പണിയാകും എന്നതാണ് സർക്കാർ കണക്കുകൂട്ടൽ. എന്തായാലും 12,000 രൂപ കൂടെ കിട്ടുകയാണെങ്കിൽ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഏപ്രിൽ മാസത്തെ ശമ്പളവും പെൻഷനും ഇതിനകം നൽകി കഴിയുകയാണെങ്കിൽ ഇപ്പോൾ വായ്പ എടുക്കാൻ അനുമതി ലഭിച്ചിരിക്കുന്ന തുക മെയ് മാസത്തേക്ക് ഉപയോഗിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ഇതിലൂടെ മെയ് മാസത്തിൽ നേരിടുന്ന പ്രതിസന്ധി ഒഴിവാകുമെന്ന് സംസ്ഥാന വൃത്തങ്ങൾ കണക്കുകൂട്ടുന്നു. അതേസമയം ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള തുക കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്. വിഷു റമദാൻ പ്രമാണിച്ച് 6 തവണത്തെ കുടിശ്ശികയിൽ നിന്നും 2 ഗഡു ക്ഷേമ പെൻഷൻ ഏപ്രിൽ മാസത്തിൽ ഒരുമിച്ച് വിതരണം ചെയ്യാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും 4 ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ തന്നെ തുടരുന്നുണ്ട്. കൂടാതെ 2024 ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ അതത് മാസം തന്നെ വിതരണം ചെയ്യുമെന്നൊക്കെയാണ് സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവയെല്ലാം മുൻനിർത്തി സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപ സമാഹരിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമം.
12 മാസത്തെ തിരിച്ചടവ് കാലാവധിയിൽ 9.1% പലിശ നിരക്കിലാണ് ഇത്തരത്തിൽ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നതിനായി സഹകരണ ബാങ്കുകളെ സമീപിക്കുന്നത്. മൊത്തത്തിൽ കടമെടുത്ത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി തന്നെ പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. എങ്കിലും അതൊരു ഞാനെന്നാൽ കളി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കണക്ക് കൂട്ടിയിരിക്കുന്ന ഈ പ്ലാനിങ്ങിൽ നിന്ന് ഒരു രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പിന്നെ കേരളത്തിനെ രക്ഷിക്കാൻ കേന്ദ്രത്തെ പോലും കൊണ്ട് സാധിച്ചെന്ന് വരില്ല. പക്ഷേ കേരളത്തിന്റെ ഇപ്പോഴുള്ള ഭരണവും ഭരണ നേതാവിന്റെയും ഒരു ശീലം എന്ന് പറയുന്നത് ധൂർത്താണ്, ആർഭാടമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ 3000 കോടിയിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും ധൂർത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഫണ്ട് മറിക്കുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ മൊത്തത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയെ അത് ബാധിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും 5000 കോടി രൂപ ചോദിച്ചിട്ട് വെറും 3000 കോടി രൂപ മാത്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പക്ഷേ ഒന്നുമില്ലാതിരിക്കുന്ന കേരളത്തിന് അതൊരു ചെറിയ ആശ്വാസം തന്നെ മാറുകയാണ്.